എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ അടുത്ത ഘട്ടം വന്നിട്ട് ഇരുപത് തൊഴിലാളികൾ ജീവൻ പോയി കഴിഞ്ഞാലും ഇവിടെ വന്ന് സ്വതന്ത്രമായിട്ട് തരാൻ അവർ ഏഴ് ദിവസം ഞങ്ങളോട് അനുമതി ചോദിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചു. മുഖ്യമന്ത്രിനെ പോയി കണ്ടു. ആ പേപ്പറും കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കണുള്ളൂ, ഇതുവരെയായിട്ട് മൂവ്മെന്റ് ആയിട്ടില്ല. അപ്പം ഞങ്ങളെടുത്തിട്ടുള്ള തീരുമാനം പറഞ്ഞാൽ ഇവിടെ എന്നാണോ സ്റ്റോപ്പ് ചെയ്യണം വെച്ചാൽ അന്ന് മുതൽ ഡച്ചർ കാര്യങ്ങൾ തരാനുള്ള എല്ലാവരും പാടെ വന്ന് കാസർഗോഡ് തലപ്പാടി ബോർഡറിൽ വന്നിട്ട് ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. കർണാടകയിൽ നിന്ന് ഒരു വാഹനത്തിന് അങ്ങോട്ട് കേരളത്തേക്കും കടത്തിവിടില്ല ചരക്ക് വാഹനം, വേറെ വാഹനങ്ങളല്ല, ചരക്ക് വാഹനം.
ചരക്ക് വാഹനം.
കേരളത്തിൽ നിന്ന് ഒരു ചരക്ക് വാഹനം ഇങ്ങോട്ടും വരില്ല എന്നുള്ള തീരുമാനം. അത് സ്വതന്ത്ര സംഘടനകളെല്ലാവരും പാടെ സംയുക്തമായിട്ട് എടുത്തിട്ടുള്ള നിലപാടാണ്. ഇതിൽ ട്രേഡ് യൂണിയൻ ഇതൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് സ്വതന്ത്ര സംഘടന എന്ന് പറയുമ്പോൾ കന്യാകുമാരി ടു ഡൽഹി വരെയാണ് ഞങ്ങളുടെ ഡ്രൈവർ സംഘടനയും ഓണർ സംഘടനകളുള്ളത്. കാരണം പത്ത് അറുപത്തെട്ട് ദിവസമായിട്ട് ഇതുവരെയായിട്ടും ഒരാൾക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം കണ്ടെത്താൻ ഇറങ്ങി വരുന്ന ആൾക്കാരനെ സംസ്ഥാന സർക്കാരുകൾ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ശരിയല്ലല്ലോ. കാരണം അവരവരുടെ ജീവനും സമ്പാദ്യത്തിന് വേണ്ടിയിട്ടല്ല അവർ വരുന്നത്. അവരവരുടെ തൊഴിലിനോടുള്ള ആത്മാർത്ഥത അല്ലെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളൊരു ഇതിലാണ് ഇന്നിപ്പോൾ ഇവിടെ ഈശ്വർ മല്ലയൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ അവഹേളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളെ മാതിരിയുള്ള ഡ്രൈവർമാരനെ അവഹേളിക്കുന്ന മാതിരിയാണ്. കാരണം
അത് ഡ്രൈവർമാർ സ്വന്തം നിലയ്ക്ക് തിരച്ചിൽ നടത്താൻ സന്നദ്ധമാണ്, സജ്ജമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനിപ്പോ എന്തൊക്കെ റിസ്ക്, സാമ്പത്തിക ബുദ്ധിമുട്ട് വരികയാണെങ്കിലും ഞങ്ങൾ എടുക്കാൻ തയ്യാറാണ്. കാരണം ഞങ്ങൾക്ക് എല്ലാ സംവിധാനങ്ങളും കോഴിക്കോട് സ്റ്റേ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ എന്നാണോ പിന്മാറുന്നത് വെച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളെല്ലാ സംഘടനകളും നേതാക്കന്മാരും.
അതിനനുവദിച്ചില്ല എങ്കിൽ നിങ്ങൾ തലപ്പാടി തടയും.
തീർ തലപ്പാടി എന്നല്ല, തമിഴ്നാട്ടിലും ഇതേമാതിരി തമിഴ്നാട് ഓണേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള മൊത്തം മൂന്ന് നാല് ഡ്രൈവർമാരാണ് മിസ്സായിട്ടുള്ളത്. അതിൽ ഒന്ന് അർജുനാണ്, മൂന്നെണ്ണം തമിഴ്നാട് സ്വദേശികളാണ്. അതിലൊരാളുടെ പകുതിയാണ് കിട്ടിയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ ഫയർ പാർട്സാണ് ഇന്നലെ ഇപ്പോൾ നമ്മളിവിടെയൊക്കെ കണ്ടത്, ടാറ്റയുടെ വണ്ടിയാണ്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഓണർ ക്ലെയിം ചെയ്തിട്ട് ആ വാഹനത്തിന്റെ ക്ലെയിമും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി രണ്ടെണ്ണം നാമക്കല്ല് സ്വദേശികളാണ് ബാക്കി രണ്ടെണ്ണം. അപ്പൊ അവരിനെ വേണ്ടിയിട്ട് തരാൻ വേണ്ടിയിട്ട് അവര് ഇവിടെ പിടിപാടില്ലാത്തത് കൊണ്ട് അപ്പൊ ഞങ്ങളോട് അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് അവര് ഇവിടെ തെരച്ചിൽ നടത്തി കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്കുള്ള ട്രക്ക് വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ, ബാക്കിയുള്ള വാഹനങ്ങളല്ല, നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ ചരക്കുമായിട്ട് കേരളത്തേക്ക് വിടില്ല എന്നുള്ളതാണ് അവരുടെ തീരുമാനം.
ഡ്രൈവർമാരുടെ സുരക്ഷയാണ്.
ആ ഞങ്ങളുടെ സുരക്ഷ, കാരണം ഞങ്ങൾക്ക് സുരക്ഷിതത്വം സംസ്ഥാന സംസ്ഥാന സർക്കാരും എടുക്കുന്നില്ല, കേന്ദ്ര സർക്കാർ എടുക്കുന്നില്ല. അതായത് അതായത് ഒരു സംസ്ഥാനം വിട്ട് അന്യ സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ ആ സംസ്ഥാനത്ത് വെച്ച് എന്ത് അപകടം സംഭവിച്ചാലും ആ സംസ്ഥാനത്തിനാണ് ഉത്തരവാദിത്വം. കാരണം ഞങ്ങൾ നാഷണൽ പെർമിറ്റ് എടുക്കുമ്പോൾ ഇരുപത്തെട്ട് സ്റ്റേറ്റിനാണ് ഞങ്ങൾക്ക് പണം കൊടുക്കുന്നത്. എൻ പി പെർമിറ്റ് ഒരു വർഷത്തേക്ക് വരുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. അതിൻ്റെ ഒരു ഓഹരി ഈ സംസ്ഥാനത്തിനും കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ ജീവനും സ്വത്തിനും ഉത്തരവാദിത്തം അതാത് സംസ്ഥാനം, ഇപ്പൊ കർണാടക ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, കേരളമായിട്ട് ഇരുപത്തെട്ട് സ്റ്റേറ്റിലും എല്ലാവർക്കും ഒരുപോലെ നീതി ഉറപ്പാക്കണം എന്നുള്ളതാണ്. കാരണം ഇപ്പൊ ഈ അറുപത്തെട്ട് ദിവസമായിട്ട് ഇപ്പോൾ ഈ മൂന്ന് ദിവസം മുമ്പാണ് ഇത് ചാലുവായത്. ഇത്രയും ദിവസം ഇവിടെ മറ്റേ ഒഴുക്കാം അടിയൊഴുക്കാണ് ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ നമ്മളുടെ കാസർഗോഡ് എം എൽ എ അദ്ദേഹം ഒരുപാട് ഇതിൽ പിടിപാടും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവും നമ്മൾ ഇതാക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിനും കഴിയാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ എടുക്കുന്ന നിലപാടിന് യാതൊരു മാറ്റമില്ല എന്നുള്ളത് ഉറപ്പിച്ചിട്ടുള്ള തീരുമാനമാണ്. കാരണം നമുക്ക് ഡച്ചർ അടക്കം ഫ്രീ ആയിട്ട് തരാൻ വേങ്ങരയിലുള്ള അബുക്ക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോളി. അത് കൊണ്ടുവരാനുള്ള വാഹനങ്ങൾ ഞങ്ങളെ സംഘടന നേതാക്കന്മാർ തന്നെ തയ്യാറാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കളക്ടറിൻ്റെ മുമ്പിൽ പേപ്പർ എത്തിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് മൂവ്മെന്റ് ആക്കിയിട്ട് ഞങ്ങളെ അർജുന് വേണ്ടിയിട്ട് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ മാന്യമായിട്ടുള്ള ഞങ്ങളെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവരെ നിയോഗിച്ചിട്ടുള്ളത്. അവരെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നിലപാടിൽ തന്നെയാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്.
സമരമായി പോകും. ശരി ശരി.